മൈഗ്രെയിൻ മൂലം കുളിക്കുന്ന സമയത്ത് തലയിൽ എണ്ണ തേക്കാനാവാതെ ഇരിക്കുന്ന ആളാണ് നിങ്ങൾ എങ്കിൽ എണ്ണ തേക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? തലവേദനയുമായിട്ട് നമ്മുടെ അടുത്ത് ചികിത്സിക്കാൻ വരുന്ന ഒരുപാട് വ്യക്തികൾ പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ പല പല എണ്ണകൾ മാറ്റി ഉപയോഗിച്ച് നോക്കി, ബ്രാൻഡുകൾ മാറ്റി ഉപയോഗിച്ച് നോക്കി, വീട്ടിൽ തന്നെ കാച്ചിയ എണ്ണ ഉപയോഗിക്കാൻ തുടങ്ങി, പക്ഷേ എണ്ണ തലയിൽ തേക്കുന്ന ദിവസമെല്ലാം എനിക്ക് തലവേദന കൂടുന്നു, അതല്ലെങ്കിൽ മൈഗ്രെയിൻ അറ്റാക്കുകൾ വരുന്നു എന്നുള്ളത്. പല ആൾക്കാരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് ഇത് എണ്ണയിലെ എന്തെങ്കിലും ഘടകത്തിന്റെ അതല്ലെങ്കിൽ അതിൽ ചേർത്തിരിക്കുന്ന എന്തെങ്കിലും കെമിക്കലിന്റെ പ്രശ്നങ്ങളാണെന്നോ അതല്ലെങ്കിൽ അതിന്റെ സ്മെല്ല് പറ്റാത്തത് കൊണ്ടാണെന്നോ എല്ലാം ചിന്തിച്ച് ഈ എണ്ണകൾ ഉപയോഗിക്കാതിരിക്കുകയും തലയിൽ എണ്ണ തേക്കാതിരിക്കുകയും ഒരുപക്ഷെ തല കുളിക്കുന്നത് പോലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണത്തേക്ക് കുറയ്ക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ തലയിൽ എണ്ണ തേക്കുന്നത് കുറയ്ക്കുകയോ അതല്ലെങ്കിൽ തല കുളിക്കാതിരിക്കുകയോ അല്ല ചെയ്യേണ്ടത്. ഇത്തരത്തിൽ തലവേദന വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്ക് മൈഗ്രെയിനോടൊപ്പം തന്നെ കഫക്കെട്ട്, അതായത് ക്രോണിക് സൈനസൈറ്റിസ് പോലത്തെ നീർക്കെട്ടുള്ള അസുഖങ്ങൾ കൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ നീർക്കെട്ട് അഥവാ കഫക്കെട്ടുള്ള രോഗികൾക്ക് തലയിൽ എണ്ണ തേക്കുന്ന സമയത്ത് നീർക്കെട്ടുണ്ടാവുകയും അതുമൂലം തലവേദന ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഉള്ള ആളുകളിൽ തലയിൽ എണ്ണ തേക്കുന്നത് നിർത്തിയാൽ പോലും അതല്ലെങ്കിൽ തല കുളിക്കുന്നത് നിർത്തിയാൽ പോലും മൈഗ്രെയിൻ തലവേദന വരുന്നത് നിൽക്കുന്നതായിട്ട് കാണുന്നില്ല. നിങ്ങൾക്ക് മൈഗ്രെയിൻ വരുമ്പോൾ പെയിൻ കില്ലേഴ്സ് മാത്രം കഴിച്ചുകൊണ്ട് ആശ്വാസം കണ്ടെത്തുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ എടുത്തുകൊണ്ടിരുന്ന ചികിത്സകൾ നിർത്തിയതിനു ശേഷം കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തുകയും മൈഗ്രെയിനോടൊപ്പം തന്നെ കഫക്കെട്ട് അഥവാ സൈനസൈറ്റിസും കൂടെ ഉണ്ടോ എന്ന് നോക്കിയതിനു ശേഷം അതിനും കൂടെ ചേർത്തിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കുകയാണ് ഉത്തമമായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള തലവേദന വരുന്ന ആളുകൾക്ക് കേവലം വേദന സംഹാരികൾ, പെയിൻ കില്ലേഴ്സ് മാത്രം കഴിച്ചുകൊണ്ട് അവരുടെ വേദനയ്ക്ക് ഒട്ടും ശമനമുണ്ടാകുന്നതായിട്ട് കാണാറില്ല. ഇത്തരത്തിൽ തല കുളിക്കുന്നത് കൊണ്ടോ തലയിൽ എണ്ണ തേക്കുന്നത് കൊണ്ടോ തലവേദന വരുന്നവർ അല്ലെങ്കിൽ തലവേദന കൂടുന്ന ആളുകൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.